വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True life hospital, government hospital road, Karulai.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കഞ്ചാവുമായി അഥിതി തൊഴിലാളിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കരുളായിലെ ഹോട്ടൽ ജീവനക്കാരൻ അസം നൽബറി സ്വദേശിയായ സദ്ദാം ഹുസൈനെയാണ് പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ ഡിവൈഎസ്പി പി കെ സന്തോഷിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്ത പരിശോധന നടത്തിയത്. കരുളായി അങ്ങാടിയിലെ താമസ സ്ഥലത്ത് വെച്ചാണ് പ്രതി പിടിയിലായത്. വിൽപ്പനയ്ക്കായി ചെറിയ പാക്കറ്റുകളിലാക്കിയ 150 ഗ്രാം കഞ്ചാവും പ്രതിയുടെ റൂമിൽ നിന്നും കണ്ടെടുത്തു. അവധിയെടുത്ത് നാട്ടിലേക്ക് പോകുന്ന തൊഴിലാളികൾ അവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കഞ്ചാവ് ശേഖരിച്ച് ജില്ലയിലെത്തിച്ച് വിൽപ്പന നടത്തുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ബേക്കറി ജീവനക്കാരനായ പ്രതി 7 വർഷത്തോളമായി കരുളായിൽ താമസിച്ചു വരുന്നുണ്ട്. പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ സാജു ജോർജ്, എഎസ്ഐ എ ജാഫർ, സിപിഒ സി വിഷ്ണു എന്നിവരും ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.